ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടന്ന ഓൾ കേരള സ്കൂൾ ഗേൾസ് അണ്ടർ പത്തൊമ്പത് ഫുട്ബോൾ ടൂർണമെന്റിൽ സെന്റ് റാഫേൽസ് സി ജി എച്ച് എസ് ഒല്ലൂർ ജേതാക്കളായി. സെന്റ് റാഫേൽസ് ടീമിലെ അഞ്ജന ജയ്മോൻ, ദിൽഫി എന്നിവരെയും K V S N V H S S ആളൂരിലെ സാന്ദ്രപ്രിയനെയും മികച്ച കളിക്കാരായും ക്രസന്റ് സ്കൂളിലെ ജന്ന സിക്രയെ മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുത്തു. S N V H S S Aloor രണ്ടാം സ്ഥാനത്തിനും ആതിഥേയരായ ക്രസന്റ് പബ്ലിക് സ്കൂൾ ആലുവ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. വൈകുന്നേരം അഞ്ചു മണിയോടെ നടന്ന സമാപന സമ്മേളനത്തിലും സമ്മാന വിതരണത്തിലും ആലുവ saint Xavier's college principal professor doctor Milan Francis മുഖ്യ അതിഥിയായിരുന്നു.
Sports is also like a rain shower. It's not so soothing, it's not so cool as the rain, but at the same time, the essence of all the activities related to sports is as energizing, as revitalizing and life-giving as the rain. And I, I was speaking to your uh, respected principal, and I said, I'm so happy to be with you, to be the guest of honor during the valedictory function and the prize distribution ceremony of your um, uh, football All Kerala uh, tournament, because I told you that I represent a women's college which has a great legacy in the field of sports. The people or the students who are in, uh, sitting in front of me may not know that, because uh, nowadays the government, the school authorities and the entire society is giving less importance to sports. As an academician and as a head of an institution, I am always worried about the decreased interest and the commitment that we as a society is showing towards sports.
Crescent public school manager P S Abdul Nasar അധ്യക്ഷത വഹിച്ചു.
നമ്മൾ international C B S E tournament നടത്തിയിട്ടുണ്ട്, പത്ത് ദിവസം പതിനൊന്ന് ദിവസം കൊണ്ട്. ക്ലസ്റ്റേഴ്സ് ലെവൻ നമ്മുടെ സ്ഥിരം കുത്തകയായിരുന്നു. ഈ തവണ നമ്മൾ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് സി ബി എസ് ഇ ന്യൂഡൽഹിയിൽ നിന്ന് അത് രാജഗിരിക്ക് കൊടുക്കുകയുണ്ടായത്. വളരെയധികം നിർബന്ധിച്ചു നമ്മൾ ഈ തവണയും നടത്താനായിട്ട്. കഴിഞ്ഞ അഞ്ച് പ്രാവശ്യം നമ്മൾ തന്നെയാണല്ലോ നടത്തുന്നത്. ഈ തവണ അത് വേണ്ട, കുറച്ച് മറ്റു കാര്യങ്ങളിലെല്ലാം ഇൻവോൾവ്മെന്റ് ആയിട്ടുള്ളത് കാരണം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കിയത്. അപ്പോൾ അന്ന് മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് കേരളത്തിൽ ഇന്നേ വരെ ഒരു നല്ലൊരു വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരു അതിൽ രണ്ട് ഇതാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഒന്ന്, ഈ ഗേൾസിനെ ഈ രംഗത്തേക്ക് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക.
ചെയർമാൻ ഡോക്ടർ ഹൈദരലി, പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. ആദ്യ മൂന്ന് സ്ഥാനത്തിന് അർഹരായ ടീമുകൾക്ക് സമ്മാനത്തുകയും ട്രോഫിയും മെഡലും സമ്മാനിച്ചു.